ഏറ്റവും സ്നേഹമുള്ളവരെ, കോവിഡ് എന്ന മഹാവ്യാധി അക്ഷരാർത്ഥത്തിൽ ലോകത്തെ ഭയപ്പെടുത്തിയിരിക്കുകയാണ്. ലോകത്തിൻ്റെ അതിവികസ്വര വികസിത രാജ്യങ്ങളും വികസ്വര രാജ്യങ്ങളും ഇനിയും വികസിക്കേണ്ട രാജ്യങ്ങളും ഒന്നുപോലെ ഭയവിഹ്വലരായി ഈ മഹാവൈറസിൻ്റെ മുൻപിൽ നിൽക്കുകയാണ്. ഏറ്റവും ഒടുവിൽ കിട്ടിയ കണക്കനുസരിച്ച് എട്ട് ലക്ഷത്തോളം ആളുകൾ രോഗബാധിതരാണ്. ആശങ്കയിൽ കഴിയുന്ന ഒരു മഹാജനസമൂഹം. നമ്മൾ ഗ്ലോബൽ വില്ലേജ്, മഹാകുടുംബം, ലോകം തറവാട് എന്നൊക്കെ അനേകം പ്രഭാഷണങ്ങളിൽ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ മാധ്യമങ്ങൾക്ക് പറയാനുള്ളത് ലോകം എന്ന ഒരു കൊച്ചു ഗ്രാമത്തെക്കുറിച്ചാണ്. രാജ്യങ്ങളുടെ കണക്കെന്നതിനേക്കാൾ ലോകം ഒരു നാമമായി നമ്മുടെ മുൻപിൽ യാഥാർത്ഥ്യമായി വരികയാണ്. എട്ട് ലക്ഷം ആളുകൾ രോഗബാധിതരാണ്. ഇറ്റലിയിലും സ്പെയിനിലും ചൈനയിലും പതിനോരായിരം ആളുകൾ ഇറ്റലിയിൽ ചരിത്രത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞു ഈ രോഗം കാരണം. അമേരിക്കയിൽ മരണസംഖ്യ ഒരു ലക്ഷത്തിൽ പരമാകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് തന്നെ സമ്മതിക്കുമ്പോൾ രണ്ട് ലക്ഷം വരെ ആകും എന്ന് ലോകാരോഗ്യ സംഘടന ശാസ്ത്രീയമായ പഠനത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മുടെ മുൻപാകെ വയ്ക്കുകയാണ്. മരുന്ന് ഇനിയും കണ്ടുപിടിച്ചിട്ടില്ല. പ്രതിരോധിക്കുന്നതിന് അശക്തരായി ഈ ലോക സമൂഹം നിൽക്കുകയാണ്. അതിവേഗം പുരോഗമിച്ച രാജ്യത്തിൻ്റെ തലവന്മാർ ഉൾപ്പെടെ ഈ വൈറസിൻ്റെ ആക്രമണത്തിൽ വീണുപോയിരിക്കുകയാണ്. പ്രധാനമന്ത്രി മുതൽ രാജകുമാരൻ വരെയുള്ളവരെ, ജനപ്രതിനിധികൾ, സാധാരണ തൊഴിലാളികൾ, വൈദിക മേലധ്യക്ഷന്മാർ, വൈദികർ, സമർപ്പിതർ, ഡോക്ടർമാർ, കലാകാരന്മാർ, സ്പോർട്സ് താരങ്ങൾ, എല്ലാ ഗണങ്ങളിലും പെട്ടവർ ഇതിൻ്റെ ആഘാതത്തിൽ വീണിരിക്കുകയാണ്. എന്താണ് നാം പ്രതീക്ഷിക്കേണ്ടത്?
നിങ്ങളോട് സംസാരിക്കണം എന്ന് എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ സങ്കീർത്തനത്തിലെ ഒരു ഭാഗമാണ് എൻ്റെ ശ്രദ്ധയിലേക്ക് ദൈവാത്മാവ് കൊണ്ടുവന്നത്. സങ്കീർത്തനം ഇരുപത്തി ഏഴാം അധ്യായത്തിലെ നാലഞ്ച് വാക്യങ്ങൾ മാത്രം. സങ്കീർത്തനം ഇരുപത്തിയേഴ് ഇങ്ങനെ ആരംഭിക്കുന്നു: കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവ് എൻ്റെ ജീവിതത്തിൻ്റെ കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം? എതിരാളികളും ശത്രുക്കളുമായ ദുർവൃത്തർ ദുരാരോപണങ്ങളുമായി എന്നെ ആക്രമിക്കുമ്പോൾ അവർ തന്നെ കാലിടറി വീഴും. ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയമടിച്ചാലും എൻ്റെ ഹൃദയം ഭയം അറിയുകയില്ല. എനിക്കെതിരെ യുദ്ധമുണ്ടായാലും ഞാൻ ആത്മധൈര്യം കൈവിടുകില്ല. ഒരു കാര്യം ഞാൻ കർത്താവിനോട് അപേക്ഷിക്കുന്നു, ഒരു കാര്യം മാത്രം ഞാൻ തേടുന്നു. കർത്താവിൻ്റെ മാധുര്യം ആസ്വദിക്കാനും കർത്താവിൻ്റെ ആലയത്തിൽ അവിടുത്തെ ഹിതം ആരായാനും വേണ്ടി ജീവിതകാലം മുഴുവൻ അവിടുത്തെ ആലയത്തിൽ വസിക്കാൻ തന്നെ. ക്ലേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും. തൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും, എന്നെ ഉയർന്ന പാറമേൽ നിർത്തും. കർത്താവ് സ്നേഹിക്കുന്ന പ്രിയമുള്ളവരെ, സങ്കീർത്തനം എഴുതപ്പെട്ടത് മറ്റൊരു പശ്ചാത്തലത്തിലാണ്. പക്ഷേ വിശ്വാസത്തിൽ ഒരേ ദിശയിലാണ്. ഏത് കാലത്തും അഭയപ്പെടാവുന്ന ശക്തി ദുർഗം ഏതാണെന്ന് സങ്കീർത്തകൻ തലമുറകളോട് വിളിച്ചു പറയുകയാണ്. കർത്താവിൻ്റെ കരം കൂടെയിരിക്കുന്ന ജനം ഭാഗ്യമുള്ളത് എന്ന് പറയുകയാണ്. കർത്താവിനെ വിളിച്ച് അപേക്ഷിക്കുന്നവരാരും മരണപ്പെടുകയില്ല എന്ന് ദുർവ്യാഖ്യാനം വേണ്ട. കർത്താവിനെ വിളിക്കുന്നവർക്ക് രോഗമുണ്ടാവുകയേയില്ല എന്ന ഒരു ധ്വനിയും ആവശ്യമില്ല. പക്ഷേ ആത്യന്തികമായി എന്ത് സംഭവിക്കും? What is the ultimate destiny? എന്താണ് ഏറ്റവും അവസാനത്തെ കാര്യം? അവസാനത്തെ ജയം ആരുടേതാണ്?
നീ ആരുടേതാണ് എന്ന ചോദ്യമാണ് പ്രിയപ്പെട്ടവരെ ജീവിതത്തിൻ്റെ ഏറ്റവും വേദനയുളവാക്കുന്ന നിമിഷങ്ങളിൽ നമ്മോട് ചോദിക്കുന്ന ചോദ്യവും നാം കൊടുക്കേണ്ടുന്ന ഉത്തരവും. Whom do you belong to? കർത്താവ് തന്നെ പറഞ്ഞില്ലേ, നിങ്ങൾ ലോകത്തിലാണെങ്കിലും ലോകത്തിൻ്റെതല്ല. You don't belong to this world. നിങ്ങൾ ഈ ലോകത്തിൻ്റെതല്ല. കൊറോണ വൈറസ് എന്ന രോഗത്തെ ലഘൂകരിച്ച് ഞാൻ പറയുന്നു എന്ന് തെറ്റിദ്ധരിക്കരുതേ. ഒരു മാരകമായ രോഗമാണ്. പക്ഷേ ഈ രോഗത്തെ നാം അഭിമുഖീകരിക്കുന്നത് ഒരു ശാസ്ത്രീയമായ ഒരു ഔഷധത്തിൻ്റെ പിൻബലത്തിൽ മാത്രമല്ല, അതിനപ്പുറത്താണ്. ഞാൻ ആരുടേതാണ്, ഞാൻ ആരുടെ ഭാഗത്താണ്? മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിലെ ബഹുമാനപ്പെട്ട വൈദികരോട് ഞാനൊരു കാര്യം വ്യക്തിപരമായി ഓരോരുത്തരുടേതായി ആവശ്യപ്പെട്ടിരുന്നു. നിങ്ങൾ നിങ്ങളുടെ പൗരോഹിത്യത്തിൻ്റെ അഭിഷേകവും പൗരോഹിത്യത്തിൻ്റെ കൃപാവരവും ഉപയോഗിച്ച് നമ്മുടെ ദേശത്തെ രോഗികൾക്ക് വേണ്ടി പ്രത്യേകമായി സഭ നിഷ്കർഷിക്കുന്ന കുദാശ രോഗികളുടെ തൈലാഭിഷേകത്തിൻ്റെ പ്രാർത്ഥന നടത്തി അനുഗ്രഹിക്കണം. എനിക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്, ഉറപ്പുണ്ട്, ദൈവം ആ അഭിഷേക പ്രാർത്ഥന സ്വീകരിക്കും. അവിടത്തേക്ക് ഇഷ്ടമുള്ള രീതിയിൽ, അവിടത്തേക്ക് ഇഷ്ടപ്പെട്ട വിധത്തിൽ അവിടുന്ന് അതിനുത്തരം നൽകട്ടെ. അത് നമ്മുടെ നാശത്തിനായിട്ടല്ല, രക്ഷയ്ക്കായിട്ടാണ് എന്നതിനെക്കുറിച്ച് അവിടുന്ന് തന്നെ സാക്ഷിയും അവിടുന്ന് തന്നെ ഉറപ്പും നൽകുകയാണ്. കൊറോണ രോഗം ഇങ്ങനെ ബാധിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നാം എടുക്കേണ്ടുന്ന ചില തീരുമാനങ്ങളുണ്ട്. ശാസ്ത്രീയമായത്, ആരോഗ്യപരമായത് എല്ലാം ശ്രദ്ധിക്കേണ്ടത് നാം ചെയ്യണം. ഗവൺമെൻറ്, ആരോഗ്യ പരിപാലന രംഗത്തെ അധികാരികൾ ഒക്കെ നൽകുന്ന പ്രത്യേകമായ ശ്രദ്ധ, നിർദ്ദേശങ്ങൾ അപ്പടി പാലിക്കണം. അവർ നൽകുന്ന നിർദ്ദേശം ദേശത്തിനു വേണ്ടിയാണ്. നാം സങ്കുചിതത്വം ഈ വിഷയത്തിൽ കാണിക്കരുത്. ദേവാലയങ്ങൾ അടച്ചിടുവാൻ ആവശ്യപ്പെട്ടിരിക്കുക മതത്തെ നിരോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ടല്ല, മറിച്ച് നമ്മുടെ ദേശത്ത് ഒരു ദുരവസ്ഥയുണ്ടാകാതെ ഇരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. നല്ല നിലയിൽ അതിനെ കാണണം. എന്നാൽ അതിൽ നിന്ന് നന്മയുളവാക്കാൻ നിന്റെ ആത്മീയ ജീവിതത്തിന് കഴിയുമോ? ഇതാണ് ചോദ്യം. പ്രതികൂലങ്ങളായ സാഹചര്യം വരുമ്പോൾ നീ ആരുടെ പക്ഷത്ത് നിൽക്കുന്നു? എൻ്റെ യേശു എനിക്കു നല്ലവൻ, അവനെന്നുമെന്നും മതിയായവൻ. ആപത്തിൽ രോഗത്തിൽ വൻപ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ. ആപത്തിൽ രോഗത്തിൽ വൻ പ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ. എൻ്റെ യേശു എനിക്ക് നല്ലവൻ എന്ന് എൻ്റെ സന്തോഷത്തിൻ്റെ ദിനങ്ങളിൽ മാത്രമല്ല, എൻ്റെ ആപത്തിൻ്റെയും രോഗത്തിൻ്റെയും കാലത്ത് എൻ്റെ മനസ്സ്, എൻ്റെ നാവ് പ്രകീർത്തിക്കുവാൻ കഴിയുമ്പോഴാണ് എൻ്റെ ആത്മീയ ജീവിതം പക്വമാവുക, എൻ്റെ ആത്മീയ ജീവിതം കരുത്തുള്ളതാവുക. എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങൾ ക്രിസ്തീയ സഭയിൽ വിശ്വസിക്കുന്നവരാകാം, നിങ്ങൾ മറ്റ് ആരാധനാലയങ്ങളിൽ സംബന്ധിക്കുന്നവരാകാം. എന്തുമാകട്ടെ, നിങ്ങൾ ദൈവത്തോട് ബന്ധമുള്ളവരായി ജീവിക്കണം. ദൈവം ജീവൻ്റെയും മരണത്തിൻ്റെയും മേൽ അവസാന വാക്ക് പറയുവാൻ കഴിയുന്നവനാണ്. അവന് മാത്രമേ നമ്മുടെ മേൽ പൂർണ്ണ അധികാരമുള്ളൂ. നാം ഈ ദിവസങ്ങളിലൊക്കെ കണ്ടതാണ്, ലോകത്തിൻ്റെ മികച്ച ഭരണാധികാരികളെന്ന് പറയുന്ന രാജ്യങ്ങളിലൊക്കെ ജനം ഭയവിഹുലരാകുന്നതും ഈ കൊച്ചു കേരളം അവർക്കെല്ലാം മാതൃകയായി നമ്മുടെ ലോകത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നതും. അധികാരത്തിൻ്റെയും സമ്പത്തിൻ്റെയും മറ്റ് അധീശത്വ ഭാവത്തിൻ്റെയും ഒന്നും പേരിലല്ല നാം ജീവിക്കുക. അത് ദൈവത്തിൻ്റെ കരുണയിലും ദൈവത്തിൻ്റെ കരവലയത്തിലുമാണ്. രോഗം ബാധിക്കാതെ ഇരിക്കുവാൻ അതീവ ശ്രദ്ധയുണ്ടാകണം എന്ന് ഞാൻ സ്നേഹത്തോടെ നിങ്ങളെ ഉപദേശിക്കുന്നു. സമൂഹ വ്യാപനം എന്നത് കേരളത്തിന് താങ്ങാനാവുന്നതിനേക്കാൾ അപ്പുറത്താണ്. സാമൂഹികമായ അകൽച്ച പാലിക്കേണ്ടത് നമ്മുടെ കേരളത്തിൻ്റെ അനിവാര്യതയാണ്. ശ്രദ്ധയോടുകൂടി മുൻപോട്ട് പോകാം. രോഗബാധയുള്ളവർ, രോഗം ബാധിക്കാനിടയുള്ളവർ മറ്റുള്ളവരിൽ നിന്ന് അകലം പാലിച്ച് മാറി നിൽക്കുക. അകലം കുറച്ച് അടുപ്പം സൃഷ്ടിക്കേണ്ടത് ഈ കാലയളവിൽ ദൈവത്തോടാണ്. ദൈവത്തോട് അടുപ്പം കൂട്ടുകയും സാമൂഹികമായ അകൽച്ച പാലിക്കുകയും ചെയ്യുക. അത് വളരെ അനുഗ്രഹീതമായ അനുഭവമാണ്. നമുക്ക് നല്ല ബന്ധങ്ങൾ മനസ്സിലോർക്കാം. നമ്മുടെ കൃഷിയിടങ്ങളിലേക്ക് ഒന്ന് ഇറങ്ങാം. നമ്മുടെ പറമ്പും പരിസരവും വൃത്തിയാക്കാം.
നമ്മുടെ ടെലിഫോണിലുള്ള നമ്മുടെ ബന്ധുക്കളുടെയും മുതിർന്ന മാതാപിതാക്കളുടെയും സുഹൃത്തുക്കളുടെയും ക്ഷേമം അന്വേഷിക്കാം, പ്രാർത്ഥിക്കാം. അവരോടൊന്നും പറഞ്ഞില്ലെങ്കിലും ദൈവസന്നിധിയിൽ അവരെ ഓർത്ത് പ്രാർത്ഥിക്കാം. നല്ല ഒരു കാലയളവായി ഇതിനെ രൂപാന്തരപ്പെടുത്താം. സന്തോഷകാലത്ത് പ്രൈസ് the Lord, hallelujah എന്ന് പറയുന്ന നാവ് തന്നെ ക്ലേശകാലത്ത് ഹല്ലേലൂയ, നാഥാ നിനക്ക് മഹത്വം എന്ന് പറയുവാൻ ഉയരുമ്പോൾ ദൈവം സംപ്രീതനാണ്. ലാസറിൻ്റെ കുഴിമാടത്തിങ്കൽ കരയുന്ന കർത്താവ് ജെറുസലേമിലേക്ക് രാജകീയമായി പ്രവേശിക്കുമ്പോൾ ശിശുക്കളുടെയും ബാലന്മാരുടെയും ആരവത്തിൽ അവരെ അനുഗ്രഹിക്കുന്ന കർത്താവ്, ഒരേ കർത്താവ്, ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ, എല്ലാറ്റിനെയും ഒരുപോലെ കാണുന്നവൻ. അവൻ്റെ മുൻപിൽ നമുക്ക് ഈ കോവിഡ് നയൻറ്റീൻ എന്നതിനെ സമർപ്പിക്കാം. അവിടുന്ന് പരിഹാരമുണ്ടാക്കും, അവിടുന്ന് നമുക്ക് അഭയം നൽകും. ആരെ ആശ്രയിക്കണം എന്ന് നാം വിചാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ മുകളിൽ നിന്ന് നമ്മുടെ മധ്യേ ഇറക്കപ്പെട്ടവനായ നമ്മുടെ കർത്താവിനെ നോക്കി നമുക്ക് പറയാം, ഇതാ വചനം മാംസമായവൻ, അവൻ ഇമ്മാനുവേൽ. അവിടത്തേക്കെന്നും മഹത്വമുണ്ടായിരിക്കട്ടെ. അത്ഭുതകരമായ ദൈവബന്ധം ഈ നാളുകളിൽ നിങ്ങളെ ഭരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എളിയവനായ എന്നെയും ഓർക്കണമേ എന്ന് ഞാൻ സ്നേഹത്തോടെ നിങ്ങളോട് നിർദ്ദേശിക്കുന്നു. എല്ലാവരെയും ദൈവം പരിപാലിക്കട്ടെ. പ്രിയമുള്ളവരെ, കൊറോണ വൈറസ് എന്ന മഹാവ്യാധി ലോകത്തെ ആകമാനം ഭയത്തിലാക്കി നിർത്തിയിരിക്കുമ്പോൾ നമ്മുടെ സമൂഹ ജീവിതം വളരെ വ്യത്യസ്തമാവുകയാണ്. രണ്ടായിരത്തി ഇരുപതിലെ നമ്മുടെ ഹാശ ആഴ്ചയിലെ പീഡാനുഭവ വാരത്തിലെ ശുശ്രൂഷകൾ പുനഃക്രമീകരിക്കേണ്ട ആവശ്യകത പ്രത്യേകം വിവരിക്കേണ്ടതില്ലല്ലോ. ഗവൺമെൻറ് നിർദ്ദേശിച്ചിരിക്കുന്ന സാമൂഹിക അകൽച്ചയും സുരക്ഷിതത്വ സമീപനങ്ങളും നാം ആത്മാർത്ഥമായി നടപ്പിലാക്കുന്നതിനുള്ള പരിശ്രമത്തിൽ ഒരു ദേശം മുഴുവൻ മുന്നേറുമ്പോൾ നമ്മുടെ കൊച്ച് കുടുംബങ്ങളും ഇടവകകളും ഭദ്രാസനങ്ങളും സഭയും എല്ലാം ഇക്കാര്യത്തിൽ ഏക മനസ്സോടെ നാം കർത്താവിൻ്റെ മുൻപിൽ തന്നെ സമർപ്പിതരാവുകയാണ്.
സാമൂഹികമായ ഈ പ്രത്യേക പശ്ചാത്തലത്തിൽ നമ്മുടെ ഭാഷാ ആഴ്ചയിലെ ശുശ്രൂഷകൾ ഇപ്രകാരം ക്രമീകരിക്കുന്നതിന് മലങ്കര സുറിയാനി കത്തോലിക്ക സഭ ആഗ്രഹിക്കുന്നു. നമ്മുടെ എല്ലാ ദേവാലയത്തിലും, പ്രത്യേകിച്ച് വൈദികർ താമസിക്കുന്ന ദേവാലയത്തിൽ നമ്മുടെ ഒരു ശുശ്രൂഷയും മുടങ്ങുവാൻ പാടില്ല. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയും നമ്മുടെ സഭ നിഷ്കർഷിക്കുന്ന യാമങ്ങളിലെ പ്രാർത്ഥനയും സഭ നിർബന്ധപൂർവം നിവൃത്തിയാക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ആരാധന ക്രമപരമായ ശുശ്രൂഷകളും ജനപങ്കാളിത്തമില്ലെങ്കിലും അത് മുടക്കം വരാതെ നിർവഹിക്കുന്നതിനുള്ള ക്രമീകരണമാണ് ചെയ്തിരിക്കുക. ആയതിനാൽ തന്നെ നമ്മുടെ ഈ ഇടവകയിൽ വിശുദ്ധ കുർബാന മുടങ്ങാതെ നടക്കണം, ശുശ്രൂഷകൾ തടസ്സം വരാതെ നടക്കണം. നാം പ്രത്യേക സാഹചര്യത്തിലാണ്, അതീവ ദുഃഖത്തിലും വേദനയിലുമാണ് നമ്മുടെ ഈ ക്രമീകരണത്തിൽ നാം ഏർപ്പെട്ടിരിക്കുക. പക്ഷേ സഭയിൽ കർത്താവിൻ്റെ ജീവിക്കുന്ന കൂടാരത്തിൽ അവിടുത്തേക്ക് ആരാധനകൾ മുടങ്ങുവാൻ പാടില്ല. എന്നാൽ സമയ ക്രമീകരണം, പങ്കാളിത്ത ക്രമീകരണം ദേശത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ പുനഃക്രമീകരിക്കുകയാണ്. നമ്മുടെ സഭയിലെ അഭിവന്ദ്യരായ പിതാക്കന്മാർ ഭദ്രാസന ദേവാലയത്തിലോ അരമന ചാപ്പലിലോ വിശുദ്ധ കുർബാനയും ശുശ്രൂഷകളും നടത്തുന്നതാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട വൈദികർ അവരുടെ ദേവാലയത്തിൽ, ഇടവക ദേവാലയത്തിൽ ഈ പ്രത്യേക ശുശ്രൂഷ നിർവഹിക്കുന്നു. നമ്മുടെ കുടുംബങ്ങൾ തത്സമയം ആത്മീയമായി ഇടവകയിലെ ശുശ്രൂഷയോട് ചേർന്ന് തങ്ങളുടെ വീടുകളിൽ പ്രാർത്ഥനാപൂർവം ഈ ശുശ്രൂഷയിൽ ചേരുന്നു. വിശുദ്ധ കുർബാന ലൈവായി ടെലികാസ്റ്റ് ചെയ്യുന്നതിൽ സംബന്ധിച്ചതോ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതോ ആയ ഒരു പരിചയം നമുക്കാർക്കുമില്ലല്ലോ. എന്നാൽ ഈ കാലഘട്ടം നമ്മെ അതിന് നിർബന്ധിക്കുകയാണ്. അതുകൊണ്ട് വിശുദ്ധ കുർബാനയിൽ വീടുകളിലിരുന്ന് സം സംബന്ധിക്കുമ്പോൾ ഒരു ചെറിയ മേശ വെള്ള വിരിയിട്ട് ഒരുക്കി വയ്ക്കണം. വിശുദ്ധ കുരിശ് നടുക്ക് വയ്ക്കണം. രണ്ട് മെഴുകുതിരികൾ കത്തിച്ച് വയ്ക്കണം. അത് ഏറ്റവും അനുഗ്രഹപ്രദമാണ്. ഭക്തിയോടുകൂടി അതിൻ്റെ മുൻപിലിരുന്ന് ടി വി ഓഫ് ചെയ്തും മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തും ഏകാഗ്രതയോടുകൂടി അതിൽ സംബന്ധിക്കണം. സംസ്ഥാനത്തിൻ്റെ ഒരു മുൻ ചീഫ് സെക്രട്ടറി, I A എസുകാരനായ ഉദ്യോഗസ്ഥൻ എന്നെ വിളിച്ച് പറഞ്ഞു, പിതാവേ, കഴിഞ്ഞ ദിവസം വിശുദ്ധ കുർബാനയിൽ ലൈവ് ടെലികാസ്റ്റിൽ ഞാൻ സംബന്ധിച്ചു.
മേശ വെള്ളവിരി ഒരുക്കി വെച്ചു, വിശുദ്ധ കുരിശ് വെച്ചു, രണ്ട് മെഴുകുതിരി കത്തിച്ചു വെച്ചു. ഞങ്ങൾ ആത്മീയമായി അതിൽ പങ്കുചേർന്നു. എനിക്ക് വലിയ സന്തോഷവും അഭിമാനവും തോന്നി. മുൻകൂട്ടി ഒരു ക്രമീകരണവും അറിയിക്കാതെ തന്നെ ആ കുടുംബം ഇപ്രകാരം വിശുദ്ധ കുർബാനയിൽ ആത്മീയമായി പങ്കുചേർന്നു എന്നത്. നമ്മളുടെ ഈ ആരാധനയിൽ വൈദികർ ദൈവാലയത്തിൽ നടത്തുന്ന ശുശ്രൂഷയിൽ നമുക്ക് എല്ലാവരെയും മുൻപിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നതിന് വലിയ കടമയുണ്ട്. ഓരോ യാമത്തിലെയും പ്രാർത്ഥന വൈദികർ തനിയെ ഉണ്ടാവുകയുള്ളൂ, പുറത്തുനിന്ന് ആളിനെ കൂട്ടേണ്ട. എന്നാൽ വിശ്വാസത്തോടെ എല്ലാവർക്കുമായി അത് സമർപ്പിക്കണം. അതുപോലെ തന്നെ ഭദ്രാസനങ്ങളിൽ നടത്തുന്ന ശുശ്രൂഷകൾ അത് രൂപതാധ്യക്ഷന്മാരുടെ പ്രത്യേകമായ അനുവാദത്തോടുകൂടി മാത്രമേ പൊതു അത് ലൈവ് ടെലികാസ്റ്റ് കൊടുക്കുവാൻ അനുവാദമുള്ളൂ. സഭയ്ക്ക് പൊതുവായി ലൈവ് ടെലികാസ്റ്റ് നടത്തുന്നത് തിരുവനന്തപുരത്തെ മൗണ്ട് കാർമൽ മിനിസ്ട്രീസ് വഴിയാണ്. അവരിൽ നിന്ന് മറ്റ് ചാനലുകൾക്ക് അത് സ്വീകരിക്കാവുന്നതുമാണ്. മലയാള ഭാഷയിലുള്ള നമ്മുടെ ആരാധനാ ക്രമ ക്രമീകരണങ്ങളാണ് ഞാൻ സൂചിപ്പിക്കുക. മാർത്താണ്ഡം ഭദ്രാസനത്തിലും പുത്തൂർ ഭദ്രാസനത്തിലും അമേരിക്കൻ ഭദ്രാസനത്തിലും ഭാഷാരീതി അനുസരിച്ച് മറ്റ് ക്രമീകരണങ്ങൾ അതാത് രൂപതാധ്യക്ഷന്മാർ രൂപതയിലെ വിശ്വാസ സമൂഹത്തെയും വൈദികരെയും അറിയിക്കുന്നതുമാണ്. ഹാശാഴ്ചയിലെ പ്രത്യേക ക്രമീകരണങ്ങൾ ഇപ്രകാരമാണ്. ഓശാന ഞായർ രാവിലെ എട്ടര മുതൽ പത്തര വരെയുള്ള സമയം, എട്ടര മുതൽ പത്തര വരെയുള്ള സമയം ലൈവ് ടെലികാസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. തിരുവനന്തപുരത്ത് അരമന ചാപ്പലിൽ നടത്തുന്ന ഓശാന ശുശ്രൂഷയും വിശുദ്ധ കുർബാനയുമാണ് പ്രകാരം ലൈവായി എല്ലാവരുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരിക. ബഹുമാനപ്പെട്ട വൈദികർ അവരവരുടെ താമസ സ്ഥലത്തെ പള്ളിയിൽ ഓശാന ശുശ്രൂഷ നടത്തണം. ഗവൺമെൻറ് പറയുന്ന നിയമം അനുസരിച്ച് ജന പങ്കാളിത്തം ഇല്ലാതെ തന്നെ. സൂചനാപരമായി കുരുത്തോല വാഴ്വ് നടത്തേണ്ടതാണ്. ഒരു കുരുത്തോല നമ്മൾ ദേവാലയത്തിൽ അത് കൊണ്ടുവന്ന് ആശീർവദിച്ച് എല്ലാവർക്കും വേണ്ടി അത് ദേവാലയത്തിൽ പരസ്യമായ ഒരു സ്ഥലത്ത് നമ്മളത് സാക്ഷ്യമായി നൽകേണ്ടതാണ്. കുരുത്തോല വാഴ്വ് നമ്മുടെ ദേവാലയങ്ങളിൽ ഉണ്ടായിരിക്കുന്നതാണ് എന്നത് വ്യക്തമാണല്ലോ.
തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ ദേവാലയത്തിൽ വൈദികൻ യാമപ്രാർത്ഥനകളും വിശുദ്ധ കുർബാനയും പ്രൈവറ്റായി നടത്തുന്നു. വിശ്വാസികൾ വീടുകളിൽ പ്രാർത്ഥന നടത്തുന്നു. ബുധനാഴ്ച വൈകുന്നേരം ആറ് മുതൽ ആറ് നാൽപ്പത്തഞ്ച് വരെയുള്ള സമയത്ത് ഒരു അനുതാപ ശുശ്രൂഷ ബഹുമാനപ്പെട്ട ദാനിയേൽ പൂർണ്ണത്തിലച്ഛൻ നയിക്കുന്നതാണ്. നമ്മളുടെ ജീവിതത്തിലെ കുറവുകളെക്കുറിച്ച് കുറവുകളില്ലാത്ത ദൈവത്തിൻ്റെ മുൻപിൽ അനുതാപത്തോടെ നിൽക്കുന്നതിന് നമ്മെ സഹായിക്കുന്നതും സ്വയം വിശുദ്ധീകരിച്ച് കുർബാനയുടെ ആത്മീയ സ്വീകരണം പെസഹാ വ്യാഴാഴ്ച നടത്തുന്നതിനും അത് നമ്മെ സഹായിക്കും. നമുക്ക് അനുകൂലമായ സാഹചര്യം വരുമ്പോൾ ഏറ്റവും അടുത്തുള്ള സമയത്ത് ഒരു വൈദികൻ്റെ അടുക്കൽ വ്യക്തിപരമായി പാപം ഏറ്റുപറഞ്ഞ് കുമ്പസാരിച്ച് പൂർണ്ണമായ വിശുദ്ധീകരണം പ്രാപിക്കുന്നതിനും നമുക്ക് കഴിയുമല്ലോ. ബുധനാഴ്ച ഇപ്രകാരമുള്ള അനുതാപ ശുശ്രൂഷയ്ക്ക് ശേഷം നാം പെസഹ വ്യാഴാഴ്ചയിൽ വിശുദ്ധ കുർബാന സ്ഥാപനത്തിൻ്റെ ആ ദിവസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പെസഹ വ്യാഴാഴ്ച വൈദികർക്ക് വേണ്ടിയുള്ള പ്രത്യേക ദിനമായി നമ്മളതിനെ മാറ്റുന്നു. നമ്മുടെ സഭയിലെ പൗരോഹിത്യ അഭിഷേക ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ വൈദികരെയും സമർപ്പിച്ചുകൊണ്ട് നമ്മളുടെ സന്യാസിനികളും സന്യാസികളും നമ്മുടെ കുടുംബങ്ങളും ദൈവത്തിന് മുമ്പാകെ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. അന്ന് രാവിലെ പെസഹ വ്യാഴാഴ്ച രാവിലെ എട്ട് മുപ്പത് മുതൽ പത്ത് വരെയുള്ള സമയത്ത് പൊതുവായ ലൈവ് ടെലികാസ്റ്റ്, വിശുദ്ധ കുർബാനയുടെ ആ ലൈവ് ടെലികാസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട വൈദികർ അവരവർക്ക് നിശ്ചയിക്കപ്പെട്ട പള്ളിയിൽ പെസഹായുടെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതുമാണ്. വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് പള്ളിയിൽ ബഹുമാനപ്പെട്ട വൈദികർ അവർ തനിയെ ഉണ്ടാവുകയുള്ളൂ എങ്കിലും പൂർണ്ണമായ ആരാധന നടത്തേണ്ടതാണ്. പൗരോഹിത്യ ദിനമായി ഈ ദിവസത്തെ പരിഗണിച്ച് പ്രാർത്ഥിക്കുക. ഇടവക ജനങ്ങളും വീടുകളിൽ പ്രാർത്ഥനാ ദിനമായി ഈ ദിവസം ആചരിക്കുക. നാം വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം വീടുകളിൽ കുടുംബനാഥൻ്റെ നേതൃത്വത്തിൽ പെസഹ അപ്പം ഒരുക്കി മുറിച്ച് നൽകുന്ന ശുശ്രൂഷയുണ്ട്. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം വായിക്കണം. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം. അതിനുശേഷം കുടുംബനാഥനോ കുടുംബനാഥയോ ഒരു പ്രാർത്ഥന ചൊല്ലണം. ആമുഖമായി എല്ലാവരും ചേർന്ന് ഒരു പ്രാർത്ഥനാ ഗീതം ആലപിക്കുന്നു. ആ കുടുംബത്തിലെ അംഗങ്ങൾ മാത്രം ഒരുമിച്ച് കൂടിയാൽ മതിയാവും. അതിനുശേഷം കുടുംബനാഥൻ പ്രാർത്ഥിച്ച് പെസഹായുടെ അപ്പം മുറിക്കുന്നു. ഓരോരുത്തർക്കായി കുടുംബനാഥൻ അത് നൽകുന്നു.
ദൈവത്തെ സ്തുതിച്ച് പെസഹായുടെ ശുശ്രൂഷ അവിടെ സമാപിക്കുന്നു. രൂപതാധ്യക്ഷന്മാർ അതാത് ഭദ്രാസനത്തിൽ കാൽ കഴുകൽ ശുശ്രൂഷ നടത്തുന്ന ഒരു പതിവ് നമുക്കുണ്ടല്ലോ. എന്നാൽ ഈ വർഷം നമ്മുടെ ഈ പ്രത്യേക പശ്ചാത്തലത്തിൽ അത് ഉണ്ടായിരിക്കുന്നതല്ല എന്ന് ഏവരെയും അറിയിക്കുന്നു. ദുഃഖവെള്ളിയുടെ ശുശ്രൂഷ ഇപ്രകാരമായിരിക്കും. ദേവാലയങ്ങളിൽ ബഹുമാനപ്പെട്ട വൈദികർ ദുഃഖവെള്ളിയുടെ എല്ലാ പ്രാർത്ഥനകളും കബറടക്ക ശുശ്രൂഷ ഉൾപ്പെടെയുള്ള എല്ലാ ശുശ്രൂഷകളും നടത്തണം. വീടുകളിൽ കുടുംബനാഥൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ സഭയിലെ പ്രാർത്ഥനാക്രമം ഉപയോഗിച്ച് പ്രാർത്ഥനകളെല്ലാം ഭക്തിയോടുകൂടി നടത്തേണ്ടതാണ്. ഒരു പായ അല്ലെങ്കിൽ ഒരു ഷീറ്റ് വിരിച്ച് കുമ്പിടുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും എല്ലാവരും ശ്രദ്ധിക്കണം. അനുഗ്രഹപ്രദമായി നമ്മുടെ വീടുകളിൽ ദുഃഖവെള്ളിയുടെ യാമപ്രാർത്ഥനകൾ എല്ലാം നടത്തണം. അതിനുശേഷം സ്ലീബാ വന്ദനവ്, കബറടക്ക ശുശ്രൂഷ തുടങ്ങിയവ ലൈവായി രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് വരെയുള്ള സമയത്ത് സഭയ്ക്ക് പൊതുവായി ഉണ്ടായിരിക്കുന്നതാണ്. പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് ഒന്നര വരെയുള്ള സമയം. ഈ ശുശ്രൂഷയുടെ സമാപനം ഇങ്ങനെയാണ്. നമ്മൾ ദേവാലയത്തിൽ സാധാരണ കയ്പിനീരുണ്ടാക്കും, കഞ്ഞിയുണ്ടാക്കും. അത് ഈ പ്രാവശ്യം നമ്മുടെ എല്ലാ വീടുകളിലുമാണ് ഉണ്ടാക്കുക. നിങ്ങളുടെ വീടുകളിൽ തയ്യാറാക്കിയ കയ്പ് പാവയ്ക്ക പിഴിഞ്ഞെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ആ കയ്പ് നീര് കുടുംബനാഥന് എല്ലാവർക്കും കൊടുക്കണം. അതിനുശേഷം വീട്ടിൽ തയ്യാറാക്കുന്ന കഞ്ഞി കുടിച്ച് നമ്മുടെ ദുഃഖവെള്ളിയുടെ ശുശ്രൂഷകൾ അത് ഭക്തിയോടുകൂടി സമാപിക്കുന്നു വീടുകളിൽ. അന്നേ ദിവസം ശാന്തമായി കഴി നിശബ്ദമായി എല്ലാവരും അതിൽ സംബന്ധിക്കുക. കഴിയുമെങ്കിൽ നമ്മളുടെ മൊബൈല്, ടി വി അതൊക്കെ ഏറ്റവും കുറച്ച് മാത്രമായി ആ ദിവസം ഉപയോഗിക്കുക. ദുഃഖശനിയാഴ്ച ഉള്ള മരിച്ചവരെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുന്ന ദിവസമാണല്ലോ. പള്ളികളിൽ ബഹുമാനപ്പെട്ട വൈദികർ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നു, യാമപ്രാർത്ഥന നടത്തുന്നു. ദേവാലയത്തിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ ഇടവകയിലെ എല്ലാ മരിച്ചുപോയവരെയും ഓർത്ത് ധൂപപ്രാർത്ഥന നടത്തി അവരെ അനുസ്മരിക്കുന്നു, കർത്താവിൻ്റെ മുൻപിൽ അവരെ ഓർക്കുന്നു. ഉയർപ്പ് ഞായറിൻ്റെ ശുശ്രൂഷ വൈകുന്നേരം ഏഴ് മുതൽ പത്ത് വരെയുള്ള സമയത്ത് ഉയർപ്പിൻ്റെ പ്രത്യേക ശുശ്രൂഷ വിശുദ്ധ കുർബാന ലൈവ് ടെലികാസ്റ്റ് ആയി ഉണ്ടായിരിക്കുന്നതാണ്. പള്ളികളിൽ ബഹുമാനപ്പെട്ട വൈദികർ പ്രാർത്ഥനയും വിശുദ്ധ കുർബാനയും വീടുകളിൽ പ്രാർത്ഥനാപൂർവം ആത്മീയമായ അതിൻ്റെ പങ്കാളിത്തവും നടക്കുന്നു. ലൈവ് ടെലികാസ്റ്റിൻ്റെ അവസാനം നമ്മുടെ സഭയ്ക്ക് മുഴുവനും വേണ്ടി സഭാധ്യക്ഷൻ പൊതുവായ ആശീർവാദം, ഉയർപ്പിൻ്റെ ആശീർവാദം നൽകുന്നതുമാണ്. പ്രിയമുള്ളവരെ, നാം ആരും ഇതുവരെ ആഘോഷിച്ചിട്ടില്ലാത്ത ഒരു രീതിയിൽ രണ്ടായിരത്തി ഇരുപതിലെ പീഡാനുഭവവാരം ഹാശ ആഴ്ച നമ്മൾ ആഘോഷിക്കുകയാണ്. നമ്മുടെ കണ്ണും മനസ്സും ഹൃദയവും എല്ലാം വ്യത്യസ്തമായ ഒരു ഭാവത്തിലാണ്. എന്നാൽ എല്ലാറ്റിനെയും അതിജീവിക്കുന്ന ദൈവത്തിൻ്റെ കരം പിടിച്ച് നമുക്ക് ഉയർപ്പിൻ്റെ പുതിയ കൃപയിലേക്ക് പ്രവേശിക്കാം. ഏത് സാഹചര്യത്തെയും അതിജീവിക്കുന്ന ദൈവത്തിൻ്റെ കൃപയും കാരുണ്യവും നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹീതമായ ഒരു ഹാശാഴ്ചയും ദൈവാനുഗ്രഹപ്രദമായ ഉയർപ്പ് തിരുനാളും ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷപൂർവ്വം നേരുകയും ചെയ്യുന്നു.